ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യം. യാക്കോബ് 4:8 വാക്യം.
ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും.
മതി. സ്തോത്രം. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും.
എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും.
സ്തോത്രം. കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ 2024 നമ്മുടെ PYPയുടെ തീമായിരുന്നു ഇത്. എത്ര പേർ ഓർക്കുമെന്നറിയത്തില്ല. കഴിഞ്ഞ വാർഷികത്തിന് ഇത് ഉദ്ധരിച്ച് സംസാരിക്കാനായിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. അധ്യക്ഷനും ഉദ്ഘാടകനും ഒടുവിൽ കൺക്ലൂഡ് ചെയ്യുന്ന ആളും എല്ലാം അത് ഒരുങ്ങി വന്നെങ്കിലും അവിടെ സംസാരിപ്പാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി ചില കാര്യങ്ങൾ മാത്രം ഓർപ്പിച്ച് ഞാൻ പെട്ടെന്ന് ഇരിക്കാം. ദൈവത്തോട് അടുത്ത് വരും. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്നുള്ള ഒരു വാക്യമാണ് വായിച്ചത്. സോ ദീർഘമായി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നില്ല, അതിനുള്ള അവസരവും ഇപ്പോൾ ഇന്ന് മുൻപിലില്ല. സ്തോത്രം. 10 മണിക്ക് നമുക്ക് ഈ ആരാധന അവസാനിപ്പിക്കുകയും ചെയ്യണമല്ലോ. സ്തോത്രം. യാക്കോബിൻ്റെ ലേഖനം പല ആവർത്തി വായിച്ച് ശുശ്രൂഷിച്ചിട്ടുള്ളവരാണ്, അത് കേട്ടിട്ടുള്ളവരാണ് നമ്മളിവിടെ ഇരിക്കുന്നവരെല്ലാവരും. 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. വായിച്ചാൽ ദൈവത്തിൻ്റെയും
ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കും വന്ദനം.
ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കും
വന്ദനം.
യാക്കോബ് എഴുതിയ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് തുടർമാനമായിട്ട് പ്രിയ കർത്താനുദാസൻ ജിമ്മിയിൽ നിന്ന് കേട്ടതുപോലെ ഗോത്രങ്ങൾ ചിതറിപ്പോയി. ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കും വന്ദനം. അതുപോലെ തന്നെ ഈ ലേഖനം 5 അധ്യായം നമ്മൾ വായിച്ചറിയാം, ആശയങ്ങൾ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിക്കിടക്കുകയാണ്. വളരെ ഈടിട്ടതും അർത്ഥവത്തായമായ ഒരു ലേഖനമാണിതെങ്കിലും ഒന്നിച്ച് ഒരു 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 സാധാരണ വായനക്കാരന് മനസ്സിലാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നുമൊക്കെ എല്ലാ ആശയങ്ങളും ഇതിൽ വരുത്തിയിട്ടുണ്ട്. എന്നാൽ അധ്യായങ്ങളും വാക്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നുണ്ട്. സ്തോത്രം. എങ്കിലും യാക്കോബ് ഒരു തീവ്രവാദിയായിരുന്നു. തീവ്രവാദി എന്ന് പറഞ്ഞാൽ ടെററിസ്റ്റ് എന്നല്ല, വിശ്വാസത്തിൽ വളരെ തീക്ഷ്ണതയുള്ളവനായി. സ്തോത്രം. പരീക്ഷ കൊണ്ട് പൊറുതി മുട്ടിയ സമയം അന്നേരം എന്ന് പറഞ്ഞാൽ ആദ്യകാല വിശ്വാസികളാണ്. ഭയങ്കര ശോധനയിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന സമയമാണ്. നമ്മളെപ്പോലല്ല, മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത, ക്രിസ്തീയ മാർഗത്തിന് മുന്നോട്ട് അല്ല എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത ശോധനയിൽ കൂടി കടന്നു പോകുന്ന സമയത്താണ് ഈ ദൈവത്തിന്റെ ദാസൻ ഈ ലേഖനം എഴുതുന്നത്. യഹൂദ മതത്തിൽ നിന്നും യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചല്ലേ മശിഹയെ അംഗീകരിച്ച് മുന്നോട്ട് വന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എഴുതുക. ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് രണ്ടാം വാക്യം, എൻ്റെ സഹോദരന്മാരെ,
എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ്
ആ ആ നോക്കിയേ, നിങ്ങൾ വിവിധ, അപ്പൊ അവിടെ എന്തോ ഉണ്ട്, വിവിധ പരിശോധനകളുണ്ട്. സ്തോത്രം. വിവിധ പരിശോധനകൾ അകപ്പെടുമ്പോൾ എന്തറിഞ്ഞിരിക്കണം?
വിശ്വാസത്തിന്റെ പരിശോധന, വിശ്വാസത്തിന്റെ
നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണെന്നുള്ളത് മനസ്സിലാക്കണം. സ്തോത്രം. അതിനകത്ത് കംപ്ലൈന്റ് പാടില്ലെന്നാണ് പറയുന്നത്. പദം പറയാനോ പരാതി പറയാനോ ആയിട്ടല്ല, എന്തുകൊണ്ട് എനിക്കിങ്ങനെയെന്ന് ചോദിക്കാനായിട്ടല്ല. ദൈവം നിങ്ങളെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ സ്ഥിരതയെ ഉറപ്പിക്കുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ സ്ഥിരതയ്ക്ക് റിട്ടൺ ടെസ്റ്റോ ഓറൽ ടെസ്റ്റോ ഒന്നുമില്ല. ഉണ്ടോ? നമുക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെന്നറിയാൻ ഒരു മാർഗവുമില്ല വേറെ. പിന്നെ എന്തേ ഉള്ളൂ? ഈ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. സ്തോത്രം. വിവിധ
പരീക്ഷ
പരീക്ഷകളിൽ കൂടി നാം കടന്നു പോയാണ്. സ്തോത്രം. അപ്പം ദർശനം ലഭിച്ചോ, ഹല്ലേലൂയ, ദൈവകൃപ അനുഭവിച്ചവർ മനസ്സിലാക്കേണ്ട വിഷയം, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ കൂടി പോകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ വിശ്വാസത്തിന്റെ ശോധന,
സ്ഥിരത ഉളവാകും.
വിശ്വാസത്തിന്റെ സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അതിൽ
പരിശോധന അത് അശേഷം സന്തോഷം
സ്തോത്രം പറ്റുമോ? അശേഷം സന്തോഷമെന്ന് എണ്ണുകയും.
എണ്ണുകയും.
സ്തോത്രം. പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷേ പരിശോധനകളിൽ കൂടി കടന്നു പോകുമ്പോൾ, പരീക്ഷകളിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു സ്തോത്രം പറയാൻ പോലും ബുദ്ധിമുട്ടുള്ളവരാണ് നമ്മൾ, അല്ലേ? സ്തോത്രം. വേദന എടുത്ത് പുളയുമ്പോൾ അധരം കൊണ്ട് സ്തോത്രം സ്തോത്രം എന്ന് പോലും പറയാൻ നമുക്ക് എന്താ പറയുക, ആമ്പ്യമുള്ളവരല്ല നമ്മളിൽ പലരും. എന്നാലത് പറയണം. സ്തോത്രം. ഈ എന്താ നമ്മൾ ഡാഷ് വേദന എന്ന് പറയും, എന്തെങ്കിലും ഒരു പദം ഇപ്പുറത്ത് ചേർക്കും. അങ്ങനല്ല വേണ്ടത്. അതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ടെസ്റ്റ് നടക്കുകയാണ്. സ്തോത്രം. കർത്താവിനോട് നമ്മളെ അടുപ്പിക്കുകയാണെന്നുള്ളതാണ് യാക്കോബ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. എന്നും എനിക്കാണല്ലോ പ്രശ്നം. നമ്മുടെ കുടുംബത്തിൽ ഇന്നാർക്കും ഇന്നാർക്കും ഒന്നും ഈ പ്രശ്നമില്ല. അവരാരും ദൈവത്തോട് ഇത്രയും ഇങ്ങനെ ആരാധനയ്ക്ക് വരികയോ ചാരിറ്റി വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്രത്തോളം ഉത്സാഹമായിട്ട് നിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും I am so struggling എന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സ്തോത്രം. അതാ യാക്കോബ് നമുക്ക് ഉറപ്പ് വരുന്നത്, നിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരത ഉളവാക്കിക്കൊണ്ടിരിക്കുക. സ്തോത്രം. ഒന്നുകൂടെ നിന്നെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. ഹല്ലേലൂയ. ഒന്ന് രണ്ട് വാക്യങ്ങളൂടെ താഴെ വായിച്ചു. സ്തോത്രം.
എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ.
ആ ആ സ്തോത്രം. യാക്കോബിന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടായി. ഭയങ്കര ഭക്തരായിരിക്കും, ഭയങ്കരമായ ആരാധനയും ഒക്കെ കാണും, വിശ്വാസത്തിൽ സ്ഥിരതയുണ്ടായിരിക്കും. പക്ഷേ എന്തില്ലെങ്കിലും ഇത് രണ്ടും കൂടെ ഈക്വലൈസ് ചെയ്ത് പോയെങ്കിലേ പറ്റുള്ളൂ. സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. സ്തോത്രം. അതാണ് ഞാൻ പറഞ്ഞ ആശയങ്ങൾ ചിതറിക്കിടക്കുന്നത്. താഴോട്ട് വരുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, അബ്രഹാം വിശ്വാസത്താൽ ഉറച്ചത്, വിശ്വാസത്തിൽ ഉറച്ചത് ഒരു പ്രവൃത്തി കൊണ്ടാണ്. ഏതായിരുന്നത്? സ്തോത്രം. 2-ാം അധ്യായം 21-ാം വാക്യം.
നമ്മുടെ പിതാവായ അബ്രഹാം തന്റെ മകനായ ഇസ്ഹാക്കിനെ യാഗപീഠത്തിന്മേൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാലല്ലയോ നീതീകരിക്കപ്പെട്ടത്?
ആ ആ ആ നോക്കിയേ, പ്രവൃത്തി വന്നപ്പോൾ കണ്ടോ, നമ്മുടെ പിതാവായ അബ്രഹാം എങ്ങനെ നീതീകരിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് എങ്ങനെ കാണിച്ചു കൊടുത്തു?
അവൻ
പ്രവൃത്തി ഉണ്ടായിരുന്നു. അതോ തനിക്ക് ഏറ്റവും വിലപ്പെട്ടതിനെ ദൈവസന്നിധിയിൽ യാഗമായി കൊടുത്തുകൊണ്ടാണ് താൻ വിശ്വാസത്തിൻ്റെ ആ പരിശോധനയിൽ വിജയിച്ചത്. ഇഷ്ടം. യാക്കോബ് ചാരിറ്റി വർക്ക് ചെയ്യുന്നതിൽ വളരെ മുൻപിലായിരുന്നു. ചാരിറ്റി ഇല്ലാത്തവൻ ഇങ്ങോട്ട് വരണ്ടെന്നുള്ള ഒരു അഭിപ്രായം തനിക്കുണ്ടായി. അന്നുകൊണ്ട് ധനവാന്മാരും ദരിദ്രരും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ പള്ളിയിൽ വരുമ്പോൾ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വരുന്നവനോട് മുന്നോട്ട് വന്നിരിക്കാന്ന് പറയുന്നു. അതെൻ്റെ ഭാഷയാണ് കേട്ടോ. വലിയ ലുക്കൊന്നും ഇല്ലാത്ത ആളിനെ, അല്ലെങ്കിൽ കാര്യമായ എന്താ പറയുക അപ്പിയറൻസ് ഒന്നും ഇല്ലാത്ത ആളിനോട്, അല്ലെങ്കിൽ പൂറായ ഒരാളിനോട് ഉള്ള ഇടപെടലുണ്ട്. പണക്കാരനോടും പാവപ്പെട്ടവനോടും ഇടപെടലിൽ മുഖപക്ഷം പാടില്ല. അത് ഈ അപ്പോസ്തലന്, ഈ ദൈവദാസന് ഭയങ്കര നിർബന്ധമുള്ള കാര്യമായി. സ്തോത്രം. കാരണം ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ല. പിന്നെ പറഞ്ഞു, ഈ ധനവാന്മാരാണ് നിങ്ങളെ ബുദ്ധിമുട്ടി, ഈ സാധുക്കൾ സത്യത്തിൽ നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല.
നിങ്ങൾ ധനവാനോട് ഒരു രീതിയിലും സാധുവിനോട് വേറൊരു രീതിയിലും ഇടപെടുകയും സാധുവിനെ കാണുമ്പോൾ അവനെ വാഗൊണ്ട് ഊട്ടിവിടുകയും ചെയ്യാതെ നിങ്ങൾ പ്രവൃത്തി ഉണ്ടായിരിക്കട്ടെ. അങ്ങനെയാണ് വായിക്കുന്നത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. രണ്ടാം അധ്യായം 1-2 വാക്യം താഴോട്ട് വായിച്ചേ.
സഹോദരന്മാരെ, തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. നിങ്ങളുടെ പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ചും പൊന്മോതിരം ഇട്ടുകൊണ്ട് ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവർ ദരിദ്രനും വന്നാൽ, നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖേന ഇരുന്നാലുമെന്നും ദരിദ്രനോട് നീ അവിടെ നിൽക്ക, അല്ലെങ്കിൽ എന്റെ പാദപീഠത്തിൽ ഇരിക്ക എന്ന് പറയുന്നു എങ്കിൽ നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവരായില്ലയോ?
ഉള്ളിൽ പ്രമാണം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ലെന്നാ പറഞ്ഞത്. അപ്പം മുഖപക്ഷത്തിനെതിരെ ശക്തമായി സംസാരിച്ച ആളാണ് യാക്കോബ്. ഇൻസൾട്ട് ചെയ്യുന്നതിനെതിരെ താൻ ശക്തമായി വരുന്നു. ഒന്നാം അധ്യായത്തിലുണ്ട്, നിങ്ങളൊരുത്തിന് ജ്ഞാനം
കുറവാകുന്നുവെങ്കിൽ ഭർസിക്കാതെ
അയാൾക്ക് തീരെ വിവരമില്ല എന്ന് പറഞ്ഞ അയാളെ ഒഴിവാക്കാതെ. എന്താ വായിക്കുന്നേ? സ്തോത്രം.
നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ
എല്ലാവരും ഒരുപോലെ സ്മാർട്ടായിരിക്കില്ല, അങ്ങനെ പ്രതീക്ഷിക്കില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ബന്ധുജനങ്ങളിലെല്ലാവരും നമ്മളെപ്പോലെ സാമ്പത്തികമായി ഉയർന്നവരായിരിക്കില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളവരോ. ചിലപ്പോൾ ആ കുടുംബത്തിൽ നിന്നും ആരും വിദേശത്ത് പോവുകയോ അവരുടെ കയ്യിൽ ഇപ്പോഴും സാമ്പത്തിക ഞെരുക്കമൊക്കെ കാണുമായിരിക്കും. അവരെയൊക്കെ ഒഴിവാക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യരുതെന്നാണ്. ദൈവമക്കളായ നമ്മൾ പരമാവധി അക്കോമഡേറ്റ് ചെയ്ത് പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചിലർക്ക് ചിലർ ബന്ധുവാണെന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. എല്ലാം everything based on finance, money, അല്ലെങ്കിൽ എവറിഥിങ് ബേസ്ഡ് ഓൺ അവർക്കുള്ള പണത്തിൻ്റെ മുകളിൽ. പണക്കാരനാണെങ്കിൽ എത്ര ദൂരമുള്ള ആളിനെയും ബന്ധുവാണെന്ന് പറയാൻ നമ്മൾ ഭയങ്കര അഭിമാനമാണ്. മനുഷ്യ സഹജമാണ് കേട്ടോ. ഇനി ജ്ഞാനം കുറവാന്ന് ഒരുത്തനെ സഭയുടെ ഉള്ളിൽ വെച്ച് അല്ലെങ്കിൽ ഹൃദയത്തിൽ പോലും അവജ്ഞയോടെ നോക്കരുത്. പിന്നെന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ? അവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് വായിച്ച വാക്യം.
നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർസിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ.
അവന് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം. എന്തോ കർത്താവെ, ധാരാളം ജ്ഞാനം അവന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. സ്തോത്രം. ഈ ക്ലോക്ക് 10 മിനിറ്റ് ഫാസ്റ്റ് അല്ലേ? ഞാനിവിടെ എൻ്റെ മൊബൈൽ വെച്ചിട്ടുണ്ട്, അതിൽ 9:15 നിർത്തും കേട്ടോ. സ്തോത്രം.
ഞാൻ പറഞ്ഞ ആശയങ്ങൾ ചിതറി കിടക്കുന്നു. നോക്കി, പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? 5-ാം അധ്യായത്തിന് 18-ാം വാക്യം ഒന്ന് വായിച്ചേ. 5-ന്റെ 18
അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം മുളച്ചു.
17 ചേർത്ത് വായിച്ചേ.
ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു.
ആ
മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു.
ആ
3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല.
പ്രാർത്ഥിക്കണമെന്നിവിടെ പറഞ്ഞിട്ട് പറയുകയാണ് എങ്ങനെ പ്രാർത്ഥിക്കണം. ദീനക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മെത്തേഡ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള, നമ്മളെപ്പോലെ സ്വഭാവമുള്ള, നമ്മളെപ്പോലെ ഉള്ളൊരു മനുഷ്യനായിരുന്നു. അവൻ പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര സംഭവങ്ങൾ നടന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. എന്നാൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. എന്താ അതിൻ്റെ കാരണം എന്നറിയാമോ? സ്തോത്രം. ഏലിയാവ് നമ്മളെ പോലുള്ളായിരുന്നു, നമ്മളിൽ പലരും ഏലിയാവിനെ പോലെയല്ല. സ്തോത്രം.
ഹല്ലേലൂയ.
ഞാൻ ആ വിഷയത്തിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. അത് തന്നെ ഒരു പ്രസംഗ സബ്ജക്റ്റാകും പ്രിയപ്പെട്ടവരെ. ഞാൻ വായിച്ച വാക്യം കൂടെ ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. സ്തോത്രം. പിശാചിനോട്, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, അവൻ നിങ്ങളോട്.
അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും.
സ്തോത്രം. ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ എന്താ മാർഗം? ഒത്തിരി ഉപവസിക്കുക, ഒത്തിരി പ്രാർത്ഥിക്കുക, അത് നല്ലതാണ്. ഒത്തിരി ചാരിറ്റി വർക്ക് ചെയ്യുക വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നല്ലതാണ്. പക്ഷെ ദൈവത്തോട് അടുത്ത് വരണമെങ്കിൽ അതിൻ്റെ മേളിലുണ്ട് അതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്ന്. 7-ാം വാക്യം കൂടെ വായിച്ചേ.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ.
അല്ല, 7. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങി. അതെ അതെ. ആ
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ആ ആ ദൈവത്തിന് കീഴടങ്ങുകയും പിശാചിനോട് എതിർത്ത് നിൽക്കുകയും ചെയ്താൽ പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോവുകയും
ദൈവത്തോട്
നമ്മൾക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലുവാനും ഇടയാകും.
അടുത്ത്.
ഇഷ്ടം. ദൈവത്തോട് അടുത്ത് എന്നുള്ളതിന് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ദൈവം സർട്ടിഫിക്കറ്റ് ഒന്നും തരത്തില്ല. This is to certify that he is too closer to me from February 1 to February 28.
hallelujah.
അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ദൈവത്തോട് ഒരുത്തൻ അടുത്തു എന്ന് നമ്മൾ അറിയുന്നത് അവൻ്റെ ജീവിതം കൊണ്ട് തന്നെ. ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ സ്വഭാവം നമ്മളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങും. സ്തോത്രം.
ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ് സ്നേഹിക്കുന്നത്, അളവില്ലാത്ത സ്നേഹം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നല്ല സ്വഭാവമാണ് കാരണം അതുകൊണ്ടല്ല നമ്മളിവിടെയൊക്കെ ഇരിക്കുന്നത്. സ്തോത്രം. ആർദ്രതയോടെയുള്ള സ്നേഹം, without any terms and condition നമ്മളെ സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമുക്ക് എത്ര ആരെയെങ്കിലും സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ദൈവത്തോട് അടുത്ത് വരുന്നവൻ അവൻ്റെ ജീവിതത്തിൽ അത് പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. സംഗതി പെന്തക്കോസ്തുകാരനും ആരാധനയ്ക്ക് വരുന്നവനും ഒക്കെ ആയിരിക്കാം, പക്ഷെ ദൈവിക സ്വഭാവം നിന്റെ ജീവിതത്തിലില്ലെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലായിക്കോ, നീ ദൈവത്തോട് അടുത്തിട്ടില്ല. ദൈവം എപ്പോഴും ഹല്ലേലൂയ ദൂരെ നിൽക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെയല്ല വേണ്ടത്. ഹല്ലേലൂയ. പിശാചിനെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് എങ്കിലേ ദൈവത്തോട് അടുക്കാൻ പറ്റും. ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിച്ചുകൊണ്ട്, അതിനെ കൊന്നുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തോട് അടുത്ത് വരുക. അതിനേക മാർഗം, അതിൻ്റെ മുഖ്യ മാർഗം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയും വചനധ്യാനവും വിശുദ്ധ ജീവിതവും പ്ലസ് പ്രവൃത്തിയും ചാരിറ്റി വർക്ക്. ഈ മൂന്നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നും സംശയിക്കണ്ട, ദൈവം നിന്നോട് അടുത്ത് വരും. സ്തോത്രം. പ്രാർത്ഥന വേണം. ഹല്ലേലൂയ. വിശുദ്ധ ജീവിതം വേണം. അതിന് യാക്കോബ് കൂടെ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും. സ്തോത്രം. ഹല്ലേലൂയ. വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ അതേപ്പറ്റി സംസാരിക്കാനുണ്ടല്ലോ. പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്ന കമ്മ്യൂണിക്കേഷനാണ് കേട്ടോ. പ്രാർത്ഥന ഒരു ഹാബിറ്റാക്കിയാൽ സ്വഭാവത്തിന് തന്നെ ഒത്തിരി മാറ്റം വരും. കാരണം പിന്നെ പരിശുദ്ധാത്മാവ് നമ്മളെ ലീഡ് ചെയ്യാൻ തുടങ്ങും. സ്തോത്രം. ഒരുപാട് വ്യത്യാസം ജീവിതത്തിൽ വരണമെങ്കിൽ അല്ലേ പ്രാർത്ഥിക്കണം. അതിന് പ്രത്യേക സമയമില്ലല്ലോ ഭാഷ എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. സമയം ഉണ്ടാക്കണം. പ്രത്യേകിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ലെങ്കിൽ പോകുന്ന വഴിക്ക് പ്രാർത്ഥിച്ചാൽ മതി. അതൊരു ലിങ്കാണ് കേട്ടോ. സ്തോത്രം. പ്രാർത്ഥിക്കാതെ ഈ ലിങ്ക് കിട്ടത്തില്ല. ഹല്ലേലൂയ. വചനം ധ്യാനിക്കണം. സ്തോത്രം. വചനത്തിൽ കൂടി ഇടപെടുമ്പോൾ അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം. ഹല്ലേലൂയ. നിവൃത്തിയുള്ള ചാരിറ്റി വർക്കുകൾ ചെയ്യണം. ഒത്തിരിയൊന്നും വേണ്ട. ഇല്ലായ്മയിൽ നിന്നാണെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിന് വേണ്ടി. കർത്താവ് കർത്താവായി മുന്നേ വന്നിട്ട് കൈ നീട്ടുന്നില്ല. കർത്താവിന് പകരം ഹൃദയത്തിൽ പ്രേരിപ്പിക്കുന്ന, ആത്മാവ് പ്രേരിപ്പിക്കുന്ന ചില സഹായം അറിയിക്കുന്നവർ നിന്റെ മുൻപിൽ വന്നാൽ അവർ കർത്താവാണ്. സ്തോത്രം. അതിൻ്റെ നേരെ എന്ത് ചെയ്യില്ലേ? കണ്ണടയ്ക്കരുത്. സ്തോത്രം. ദൈവം നിങ്ങളോട് അടുത്ത് വരാനുള്ള പരിപാടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സ്തോത്രം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ തുടങ്ങും. പിന്നെ ഒരുമാതിരിപ്പെട്ട പിശാചൊന്നും അടുക്കുകയില്ല. പണ്ടൊരു ദിവസം പറഞ്ഞു, തമിഴ്നാട്ടിലെ പിശാചുക്കൾ വെറും പാവങ്ങളാണ്.
കാരണം ശാസിച്ച അവിടം തന്നെ ഇറങ്ങിപ്പോകും. കേരളത്തിലെ കാര്യം, മലയാളികളുടെ പിശാചുക്കളല്ലേ, അത് അങ്ങനെയൊന്നും ഇറങ്ങത്തില്ല. ഞാൻ പറയട്ടെ, ദൈവത്തോട് അടുത്ത് വരാൻ ശാസിച്ചിട്ട് കാര്യമില്ല. വിശുദ്ധ ജീവിതം നമ്മൾ ഉപവസിച്ചുകൊണ്ടിരിക്കും, അവൻ പ്രാർത്ഥിക്കും. സ്തോത്രം. അശുദ്ധി കാണുമ്പോൾ എന്ത് ചെയ്യും? ഓടി അകലും. അല്ല, ഏത് വിധേനയും നമ്മളെ തകർത്ത് കളയുവാൻ, തകർത്ത് കളയുന്ന പറഞ്ഞാൽ എറിഞ്ഞുടയ്ക്കൊന്നുമല്ല, ഫിസിക്കൽ ബോഡിക്കൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഇടം കൊടുക്കരുത്, അതിന് ഫൈറ്റ് ചെയ്ത് നിൽക്കണം. സ്തോത്രം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ, സ്തോത്രം, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കുമ്പോൾ ഒരു സ്റ്റെപ്പും ഇങ്ങോട്ട് വരും. അതാണ് ദൈവത്തിൻ്റെ പ്രമാണം. ദൈവത്തോട് ക്ലോസർ ടു ഗോഡ്. ഹല്ലേലൂയ. ദൈവത്തോട് അടുത്ത് വരും, അവൻ നിങ്ങളോടും അടുത്ത് വരും. 2026-ൽ അതിന് സാധിച്ചില്ലെങ്കിൽ അവസാന ദിവസങ്ങളിൽ അതിനുള്ള സമയമുണ്ട്. പ്രാർത്ഥനയിലും വചന ധ്യാനത്തിലും ഏകാഗ്രതയോടെ ഒക്കെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് അതിനുള്ള നമ്മെ സഹായിക്കട്ടെ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ ഒരു പ്രാവശ്യം കൂടെ സ്തുതിക്കാം. ഈ മീറ്റിങ്ങിൻ്റെ ബാക്കി സമയം PAPക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. സെക്രട്ടറി ജസ്റ്റിസിനെ അതിനായി മുന്നോട്ട് ക്ഷണിക്കുന്നു.